Hello, good morning. എനിക്കിപ്പോൾ നല്ല ചീത്തയായി കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. കുറച്ച് ലേറ്റ് ആയി പോയി നിൽക്കാൻ. ഞാൻ നല്ല സ്വപ്നം കാണുമായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്നത് എന്തോ ഫംഗ്ഷന് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോകുന്നു. സ്വപ്നത്തിൽ എൻ്റെ അനിയനുണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുല്ലപ്പൂ അനിയത്തിക്ക് വേണം. അപ്പം ഞാൻ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി ഓടി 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 മുല്ലപ്പൂ കടക്കാരൻ്റെ മുമ്പിലെത്തിയതും ജോൺസേട്ടൻ്റെ മൊബൈലിൽ അലറടിച്ച് ആകെ ട്രാജഡിയാണ്. അപ്പോൾ അതേ ജോൺസേട്ടായി എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. കണ്ടോ, നല്ല ദേഷ്യത്തിലാണ്. കാരണം K S R T C book ചെയ്തിട്ടുണ്ട്. K S R T C ഇപ്പോൾ അവിടെ എത്തും. ദേഷ്യമൊക്കെ പോയി. ക്യാമറ എടുത്തപ്പോൾ ദേഷ്യം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ലേ. അമ്മേനെ കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാനും അമ്മയും കൂടിയാണേ പോകുന്നത്.
ചെരുപ്പ്
ചെരുപ്പൊക്കെ അത് മതി. ഒറ്റ ദിവസത്തിനാ, നാളെ അല്ല മറ്റന്നാൾ രാവിലെ ഇവിടെ തിരിച്ചെത്തും. പിന്നെ തിരുവനന്തപുരം ആയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് എടുത്തേ. തിരുവനന്തപുരം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അമ്മേനെ കൂട്ടിയിട്ട് അവിടെ നിന്ന് കാണാം കേട്ടോ. അല്ല ജോൺസേട്ടനെ ചീത്ത പറയുന്നൊക്കെ നിങ്ങളെ കേൾക്കും. അങ്ങനെ ഞങ്ങൾ K S R T C കയറി കേട്ടോ. നല്ല മഴയാണ്. അമ്മയുണ്ട്. അമ്മയ്ക്ക് ഏതാ പരിചയക്കാരിനെ കിട്ടിയിട്ട് വർത്താനം പറയാം. അങ്ങനെ ഞങ്ങൾ K S R T C ഇറങ്ങി കേട്ടോ. പക്ഷെ ഡിപ്പോന്ന് സ്റ്റാർട്ട് ചെയ്ത K S R T C ആയിട്ട് ഒരു കെ എസ് ആർ ടി സിൻ്റെ ഉള്ളു മൊത്തം അലമ്പ്. എനിക്ക് സാധാരണ ബസ്സിൽ വന്നാൽ ഞാൻ ഛർദ്ദിക്കാത്ത ആളാണ്. എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ മണവും ഒക്കെ കൂടെ അടിച്ചു. ഒന്നാമത് മഴയായിട്ട് ഷട്ടർ ഇട്ടേക്ക് ഇട്ടേക്കല്ലായിരുന്നോ. ഛർദ്ദിക്കാൻ വന്ന് ഇപ്പം ഛർദ്ദിക്കുന്നുള്ള മട്ടായി. എന്തോ ഭാഗ്യത്തിന് ബാഗിൽ പണ്ട് ഹോട്ടലിൽ നിന്ന് കഴിച്ച ജീരക മിഠായിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഛർദ്ദിച്ചില്ല, ഞാൻ ഛർദ്ദിച്ചേനെ. ഇനി ഞങ്ങൾ പിന്നെ സാഗറിൽ കയറി ഓരോ പൊറോട്ട കഴിക്കാൻ പോവാം. അമ്മയ്ക്ക് രുചിഭവനിൽ പോയിക്കാം. അമ്മ അമ്മയ്ക്ക് വെജാ ഇഷ്ടം, എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ ഓക്കെ, പൊറോട്ട കഴിക്കാം കേട്ടോ. ഉണ്ട് കുറെ പേര്. അനുരാഗൊക്കെ ഇന്ന് പോയി തോന്നുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, പാരഗണിൽ പോകാൻ ആഗ്രഹം തോന്നി. അപ്പൊ സാഗറിൽ കയറിയിട്ട് ഞങ്ങൾ പാരഗണിലേക്ക് പോകാൻ ഇറങ്ങി. ഒന്നാമത് സാഗറിൽ കയറിയാൽ വേഗം ഇറങ്ങണം. പാരഗണിൽ കയറി കുറച്ചേരം ഇരുന്ന് കഴിച്ചിട്ട് ഇറങ്ങുന്നുള്ളൂ. ഇനി ഞങ്ങൾക്ക് പാരഗൺ ഇനി ഞങ്ങൾക്ക് ട്രെയിനിന് ഒമ്പതേ മുക്കാലിന് ട്രെയിൻ, ഇഷ്ടം പോലെ സമയമുണ്ട്. അങ്ങനെ നമ്മൾ പാരഗണിലെത്തിട്ടോ. ഞങ്ങൾ മുക്കറ്റ ഫുഡ് കിട്ടി. ആ പച്ചക്കായും കല്ലുമ്മക്കായും കറി ഉണ്ടായിരുന്നല്ലോ, സൂപ്പർ ആയിരുന്നു കേട്ടോ, സൂപ്പർ. അപ്പം ഇറങ്ങിയപ്പോൾ അമ്മയ്ക്ക് അമ്മേൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട് തിരുവനന്തപുരത്ത്. അപ്പം അവർക്ക് കുറച്ച് ചിപ്സ് വാങ്ങണം. കോഴിക്കോട് ചിപ്സ് വാങ്ങാൻ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ പാരഗൺ ഹോട്ടലിന്റെ ഓപ്പോസിറ്റുള്ള കുമാരി ബനാന ചിപ്സ് സൂപ്പറാണ്. ഇവിടെ രാവിലെ തന്നെ ചിപ്സ് ഉണ്ടാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ചിപ്സ് മാത്രമൊന്നല്ല, ഹലുവയും എല്ലാ സാധനങ്ങളും. ഞങ്ങൾക്ക് നല്ല ചൂടുള്ള ചിപ്സ് ആട്ടോ ഇവിടുന്ന് കിട്ടിയ, നല്ല ചൂടൻ ചിപ്സ്. അപ്പൊ അമ്മേന്റെ മുഖം നോക്ക്, സന്തോഷം, ചൂടൻ ചിപ്സ് കിട്ടിയ വകയില്. അപ്പൊ ഇനി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ചേരം വായി നോക്കാൻ പോവാണ്. അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്യാണ്ട് നേത്രാവതി ഇന്ന് ഡിലേ ആന്ന് പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. അമ്മ മുമ്പിൽ ഓടുന്നോക്ക്, അമ്മ എങ്ങോട്ടായി ഓടുന്നേന്നറിയോ? അവിടെ ഒരു സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് ബുക്ക് കിട്ടുന്ന സ്ഥലമുണ്ട്. അമ്മ അങ്ങോട്ടേക്ക് വെച്ചടിക്കുക. എവിടെയാ എവിടെയാ?
നോക്കട്ടെ, ബുക്കുണ്ടോ നോക്കട്ടെ. പഴയ പോലെ പഴയ പോലെ ഇപ്പൊ ഉണ്ടോ നോക്കട്ടെ.
ഏ
പതുക്കെ ഇപ്പൊ മാറിയില്ലേ?
നല്ല തിരക്കാ റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിൻ പോകുമ്പോ പട്ടി ഓലിയിട് നോക്ക്. നല്ല വൃത്തിയുണ്ട് കേട്ടോ റെയിൽവേ പ്ലാറ്റ്ഫോം ഒക്കെ. രാവിലെ ആയതുകൊണ്ടാണോന്നറിയില്ല, നല്ല വൃത്തിയുണ്ട്. ഉണ്ടോ നല്ല പള്ള കളർ ഹലുവയൊക്കെ. നമ്മുടെ കോഴിക്കോടിന്റെ സ്പെഷ്യലാണ് ഹലുവ. ഞങ്ങളുടെ ട്രെയിന് വൺ അവർ ഡിലേ ആണ്. ട്രെയിൻ എങ്ങനെയാ തിരിക്കാന്നറിയാത്തവർക്ക് വേണ്ടി കണ്ടോ, ട്രെയിനിന്റെ എഞ്ചിന്റെ രണ്ട് ഭാഗത്ത് എഞ്ചിൻ ഉണ്ട് ട്രെയിനിന്. ഇനി ഈ ബോഗി, എഞ്ചിനുള്ള ബോഗി കൊണ്ടുപോയി അപ്പുറത്തേക്ക് വെക്കും. കണ്ടോ അഴിക്കുന്ന കണ്ടോ? ട്രെയിൻ തിരിക്കുന്നത് എങ്ങനെയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ചോറൊക്കെ
എത്ര യാത്ര ചെയ്താലും ക്ഷീണിക്കാത്ത എൻ്റെ അമ്മ. സന്തോഷം കണ്ടോ?
ഒരു സീറ്റ് ചിലവിടെ ചോറുണ്ടാ.
അമ്മയ്ക്ക് എല്ലാ യാത്രയും ഓരോ സന്തോഷങ്ങളാട്ടോ.
അതെയോ?
നമുക്ക് പൊതിച്ചോറൊക്കെ ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്?
ഒരു സീറ്റ് എസ് ടു, ഒരു സീറ്റ് എസ് ത്രീയിലാന്ന്. മൂന്ന് സീറ്റ് എസ് ത്രീയില്.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ, ഒരേ നീ അപ്പുറം ഇരുന്ന് എസ് ടുവില്.
അയ്യാ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിൻഡോ സീറ്റ് തന്നെ കിട്ടിട്ടോ.
അയാളോട് ഒ ടി പിക്ക് പോലും വിളിക്കണ്ടേ, ഫോൺ എടുക്കാൻ പറയും.
അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് പിള്ളേരെ കിട്ടിയതേ. ഗോവയ്ക്ക് പോയി വരുന്ന വഴിയാണ്. അടിച്ചു പൊളിച്ചില്ലേ ഗോവ?
ഓ അടിപൊളി.
ആ പറഞ്ഞു
ഫുഡൊക്കെ എങ്ങനെ?
ഫുഡൊക്കെ ഒരു രക്ഷയില്ല.
ഏ, വെറുതെ അറിയണോ?
സീരിയസ് ആയിട്ട്
പൊളി.
ആണോ? ആളുടെ വൈഫിനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ചെറുതായിട്ടൊന്ന് ഊഞ്ചെങ്കിലും എന്നാലും കുഴപ്പമില്ല.
ആണോ? അതെങ്ങനെയാ ഫുഡിന്റെ കാര്യത്തിലാ?
ചില
ചാനലിൽ വരട്ടാ.
ചില
നിങ്ങളല്ലേ പറഞ്ഞേ?
അതെ, പെനി പെനി പൊട്ടിയതാ?
ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് നല്ലത്.
അതെ അതെ.
പെനി പൊട്ടി ശരിക്കും. ഒരുത്തർ ഒളിക്കുന്നുണ്ടോ വൈഫ് കാണുന്ന ഓർത്തിട്ട്? അപ്പൊ ഇറങ്ങിയാണല്ലേ, ബൈ, കാണാം
ശരി, കാണാം.
Bye bye bye.
Okay, thank you,
കാണാം. Okay bye,
Thank you.
nice to meet you.
okay bye. അമ്മയാണെങ്കിൽ അവരെ കണ്ടപ്പോ തൊട്ട് കത്തി വെക്കുന്ന കേട്ടോ. എവിടൊക്കെ നിങ്ങളുടെ നാട്ടിൽ വരാം ഫുഡ് അടിക്കാൻ.
ഓ വരണ്ടി, Parappanangadi വരണ്ടി.
Okay bye, okay. അപ്പൊ അമ്മയാണ് ഇവരെ കണ്ടപ്പോ തൊട്ട് ഫുൾ വർത്താനം കേട്ടോ. അവര് ഗോവയിൽ പോയിട്ട് വരികയാണ്. അമ്മ ഗോവയത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞേ. ദേ ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ നല്ല മെച്ചപ്പെട്ടു കേട്ടോ.
ചാനലിന്റെ വീഡിയോ കേട്ടോ, നമുക്ക് ഷെയർ ചെയ്യാം, നമുക്ക് ഷെയർ ചെയ്യാം.
ഞങ്ങൾ ഞങ്ങളെന്തായാലും മാക്സിമം
ആ okay
ശരി,
സെറ്റ് ആക്കണം.
okay bye.
okay, thank you.
Okay ശരി എന്നാ. അപ്പൊ ഇവിടുത്തെ മറക്കണ്ട കേട്ടോ, കടലുണ്ടി ഇവിടുത്തെ ഫുഡ്.
Railway station ആണെങ്കിൽ റെയിൽവേ ട്രാക്ക് ആണെങ്കിൽ ഉറപ്പായിട്ടും വരും.
ഒന്ന് പോസ് ചെയ്യാം.
അമ്മയാണ് അവരെ കണ്ടപ്പോ തൊട്ട് കത്തിയേക്കലാട്ടോ. ഇപ്പൊ നമ്മുടെ റെയിൽവേ ട്രാക്കും ട്രെയിനൊക്കെ എന്ത് വൃത്തിയാ നോക്കണേ. ട്രെയിനൊക്കെ നല്ല വൃത്തിയല്ലടാ, ട്രെയിനൊക്കെ നല്ല വൃത്തിയാ.
ഉപയോഗിക്കുന്ന കുപ്പികളെ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞാണ് റെയിൽവേ നമ്മൾ വെള്ളം കുടിച്ചിരുന്ന കുപ്പികളില്ലേ, കുപ്പികളും പ്ലാസ്റ്റിക്കും എറിഞ്ഞെറിഞ്ഞിട്ടാണ് നമ്മൾ തന്നെ ചെയ്യുന്ന വേസ്റ്റ്.
അമ്മ എന്ത് തുടങ്ങി?
അതങ്ങനെ എറിയുമ്പോൾ എന്ത് ചെയ്യുന്നു?
ആ പുഴയിലൊക്കെ അമ്മയുണ്ടല്ലോ, അമ്മേന്റെ മുറുക്കാഞ്ചെല്ലാം തുറക്കുന്ന മാതിരി തുറന്നിട്ട് ഇടയ്ക്ക് ചിപ്സ് തിന്നും.
ആ പുഴയിൽ.
അമ്മേനെ കൊണ്ട് വയ്യ. അതേ പൊതിച്ചോറ് അടുത്തിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, മനസ്സമാധാനമില്ല.
എനിക്കാണെങ്കിൽ ഞാൻ എറണാകുളം വരെയൊക്കെ ഇതുവരെ ഇങ്ങനെ പോയിട്ടുണ്ട്. തിരുവനന്തപുരം വരെ പോയത് വളരെ കുറവാ.
ഞാൻ പോയിട്ടുണ്ട്, നമ്മൾ ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട്.
എന്നാലും എറണാകുളം
ബാംഗ്ലൂർ പോയിട്ടില്ല നമ്മള്, എറണാകുളം
അമ്മ അങ്ങനെയല്ല, തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ കുറവാ പോയിട്ടുള്ളത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഉള്ളത് കൊണ്ടും മഹാ ചിപ്സ്, ബോളി, പായസം ഇതൊക്കെയാണ് അമ്മേനെ അവിടേക്ക്.
ഞാൻ പോയിട്ടുണ്ട്. ആ ചിപ്സ്, അട
അമ്മേന്റെ കുടുംബക്കാരും ഉണ്ട്.
അടദോശ, അവിയൽ, ഇതൊക്കെ ഫ്രൈയാ.
എനിക്ക് ബ്രദേഴ്സ് ബ്രദേഴ്സ് പ്ലാസയിൽ പോയിട്ട് പറ്റിയാൽ നല്ല സദ്യ കഴിക്കണം.
ഈ സദ്യ വേണ്ട, ഈ സദ്യ വേണ്ട, എനിക്ക് അടദോശ അവിയൽ.
അല്ലെങ്കിൽ ഇവിടെ പോണം സംസമില്. അവിടെയാണ് ഐവർ മഠം. ആ പുകയുന്ന കണ്ടോ, ശവം സംസ്കരിക്കുന്ന സ്ഥലാട്ടോ. ഇത് ഏത് പുഴയമ്മ? ഏതാ? അയ്യോ, എന്റെ മൊബൈലെങ്ങാനും പോയാ ഞാൻ ചത്ത് കളയും. ഒരു ഉറക്കം കഴിഞ്ഞിട്ടോ വിശന്നിട്ട് വയ്യ. ഭക്ഷണം കഴിക്കാം. അമ്മ പൊതിച്ചോറ് തുറന്നു കേട്ടോ. നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ട്. നമുക്ക് ചോറ്, ബീഫ് ചെറുപയറ്, അച്ചാറ്. അമ്മേന്റെ മുഖത്ത് സന്തോഷം നോക്ക്. അപ്പൊ ഞങ്ങൾ തിന്നേക്കാം. അച്ചാർ അടിപൊളി അല്ലേ അമ്മ?
അല്ലേ?
വയനാട്ടിൽ നിന്ന് വരുന്ന വരുമ്പോ ഭയങ്കര തണുപ്പായിരുന്നേ. അതുകൊണ്ട് സ്വെറ്ററും കറുത്ത ഡ്രസ്സും ഒക്കെ ഇട്ട് വന്നേ. ചൂടെടുത്തിട്ട് വയ്യ, ഒരു രക്ഷയില്ല. ഞാൻ മേലെ കയറി കിടക്കുവാട്ടോ. അമ്മ ഉണ്ടോ താഴെ ഇരിക്കുന്നെ? എന്തൊക്കെ വൃത്തികെട്ട മനുഷ്യരാ നോക്ക്. ഫാനിന്റെ മേലെ കുടിച്ചു വെച്ച ഗ്ലാസ് ഇതൊക്കെ. ഇവിടെ ഒരു തുളയുണ്ട്. ആ തുളയിൽ കുറെ മുന്തിരിന്റെ കുറെ എന്തൊക്കെയോ പെനാപ്പിൾ. അമ്മ, അമ്മക്ക് യാത്ര ഒരിക്കലും മടുപ്പല്ല കേട്ടോ. അമ്മ ആസ്വദിക്കും ഓരോ യാത്രയും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ചൂടൊക്കെ എടുത്തിട്ട് ഒരു പരുവായി. അമ്മ മുമ്പിലൂടെ, കാരണം അമ്മേന്റെ ചേച്ചീന്റെ മോളോ അല്ല അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ മോളും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അമ്മേനെ. അമ്മ മുമ്പിലോടുക. ദേ അമ്മ വന്നു. ഭയങ്കര തിരക്കാട്ടോ തിരുവനന്തപുരത്ത്. നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പോലെയല്ല. ഇവിടെ തന്നെയാണ് അമ്മ പറഞ്ഞേ. എന്താ തിരക്ക്. അങ്ങനെ അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ മോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവരുടെ കൂടെ രുചി പ്യൂർ വെജാണ് അറിയാലോ. അപ്പൊ രുചി ഭവനിൽ കയറി ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണേ. കാണാം. അങ്കിള് ലോക്കോ പൈലറ്റ് ആട്ടോ. വന്ദേ ഭാരതിന്റെ കേരളത്തിലെ ആദ്യത്തെ ലോക്കോ പൈലറ്റ് ആയിരുന്നു അങ്കിള്.
ആന്റി, അമ്മ, അങ്കിൾ. നല്ല തിരക്കാട്ടോ ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും നല്ല തിരക്കാണ്.
ട്വിറ്റർ കൊടുക്കാം, റെയിൽവേയുടെ ട്വിറ്റർ കൊടുക്കാം.
അമ്മ, അമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ്, പിന്നെ നമ്മുടെ റാഷിക്കുട്ടൻ അങ്കിള് വന്ദേ ഭാരതിന്റെ ഫസ്റ്റ് ലോക്കോ പൈലറ്റ് ആണ് കേട്ടോ. അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ, അല്ലേ മാ? യെസ്. ആന്റിന്റെ മോള് ഡോക്ടറാണ്, എം ഡി എസ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ. അപ്പൊ അങ്കിള് നാളെ പോകും. അങ്കിള് നാളെ വന്ദേ ഭാരത് ഏതാണ്? ആലപ്പുഴ.
ആലപ്പുഴ വഴിയുള്ള
ആ, അപ്പൊ ലോക്കോ പൈലറ്റ് ആവാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എല്ലാവരുടെയും ഡ്രീം ആയിരിക്കും അത് അച്ചീവ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അങ്കിളെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം കേട്ടോ.
ലിങ്കുണ്ട്.
ദേ ഫസ്റ്റ് ടൊമാറ്റോ സൂപ്പ്.
മറ്റേ ജനറൽ ഇത് പോകുന്ന അതൊരു ലിങ്കുണ്ട്.
അപ്പൊ ക്രൂവോ?
ക്രൂ വന്ദേ ഭാരത് ട്രെയിനിങ് ഉള്ളവരെ മാത്രമേ ഇതിലിടൂ.
റീവൈവ് ചെയ്താക്കിയത് നന്നായി.
ആ.
ദേ എനിക്ക് മൂന്ന് ദോശ, ഒരു ദോശ പറഞ്ഞ എനിക്ക് മൂന്ന് ദോശ, അമ്മയ്ക്ക് മൂന്ന് ദോശ, ആന്റിക്ക് എന്ത് ദോശ ആന്റി?
ഏത്
അത് മസാല ദോശ.
മസാല ദോശ.
അങ്കിളിന്റെ റാഷിന്റെ വരുന്നേ ഉള്ളൂ.
ലോങ്ങസ്റ്റ് റൂട്ട്
ടൊമാറ്റോ സൂപ്പ് അടിപൊളിയായിരുന്നു.
ഞാൻ വർക്ക് ചെയ്തോ? നമുക്കിത് തന്നെ ഇവിടുന്ന് നമ്മൾ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ കോട്ടയം വഴി. ഇവിടെ ഇവിടെ എപ്പോഴും നല്ല ചൂട് കാണും. നിങ്ങൾ പറഞ്ഞു, അതാ ഞാനിപ്പോൾ മേടിക്കാന്ന് പറഞ്ഞത്.
ആ
ഇപ്പോഴാകുമ്പോൾ നല്ല ചൂട് കാണും. മറ്റേ പായസമായിട്ടുള്ളതും വേണം കിട്ടും.
പായസം ഉണ്ടോ?
പായസം പക്ഷേ ഇപ്പം കിട്ടൂല എന്ന് തോന്നുന്നു. പായസം കഴിഞ്ഞെന്നാ പറയണത്.
പായസം കഴിഞ്ഞ്
ഉം. ഞാൻ എന്നാലും ചോദിക്കാൻ പറഞ്ഞു.
ഇതൊരു പാക്കറ്റിൽ എത്ര ഉണ്ടാവും?
ഒന്ന് പാക്കറ്റിൽ അഞ്ചെണ്ണം. നമുക്ക് അത് ചൂടോടെ തരാൻ പറഞ്ഞേ.
ഓ, ചൂടോടുക്കത് ആ പായസത്തിലാണ് കഴിക്കേണ്ടത്.
ഏ
പായസം
പായസം ഞാൻ പറഞ്ഞ്
ഇല്ല.
ചോദിച്ചാ.
ബോളി ബോളി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തോണ്ട് നിൽക്കാം, എപ്പോൾ വിളിക്കാം. ഹലോ, ആ പറ.
ഏ അങ്ങനെ ഞങ്ങള് ബീച്ച് കാണാൻ വേണ്ടി വന്നേ. ഇവിടെ ബീച്ച് കട അല്ല എന്താണ് കടല്, റോഡിന് കടലെടുത്ത് നോക്ക്, ഇത്ര അടുത്താണ്.
ഞാൻ ആദ്യം വരുമ്പോണ്ടല്ലോ ഇവിടെ ഇത് ഇതിലൂടെ ഇങ്ങനെ നടക്കുന്ന കാണായിരുന്നു ആൾക്കാര്.
ആ നോക്ക്.
ആ
അവിടെയാണ് കടല്. കംപ്ലീറ്റ് തീരം, മനോഹരമായ തീരമായിരുന്നു.
ഇവിടെ മണ്ണെടുക്കാറുണ്ട്.
ഒക്കെ പോയി. അതെ, ഇല്ല, മണ്ണെണ്ണ എടുക്കാറില്ല.
തോറ്റു ഞാൻ.
ഷോ, തുറക്കണായിരുന്നു, ആവി വീണ്.
ദേ ചൂടൻ ബോളി. എന്താണ് മദേഴ്സ് പ്ലാസത്തെ കൈക്ക്
മദേഴ്സ് മദേഴ്സ് പ്ലാസ.
എടുത്തോ,
ആന്റി എടുക്ക്.
വെച്ച് കഴിക്കാം.
ഇതിന് പായസത്തിന്റെ ഒരു കുറവുണ്ട്,
കുറവുണ്ട്.
പായസം ചോദിച്ചു, കുറെ നേരം അതിനാണ് വെയിറ്റ്, സമയം പോയത്.
പക്ഷെ ഒരു അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു,
എന്താ എടുത്തു. പായസം ചോദിച്ചെന്ന് അയാൾ പോയി ഒരുത്തനകത്ത് പോയി ചോദിക്കാൻ പോയിട്ട് ഒരു മണിക്കൂർ എടുത്ത്
അണന്നിട്ടില്ലാന്ന്.
തിരിച്ച് ആഹാ.
ഇല്ലാന്ന് ഇല്ലാന്ന് പറഞ്ഞു. അല്ല, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം വരൂലായിരുന്നു.
അമ്മയുടെ ഫേവറേറ്റ്.
വരും വരും.
അതിന്റെ ഉള്ളില്
എടാ എന്തൊരു സോഫ്റ്റാടാ.
പേപ്പറുണ്ട്, എന്തോ പേപ്പർ ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്.
അതാ ടിഷ്യൂ.
ടിഷ്യൂ ഇതാ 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 ഒരെണ്ണം എനിക്ക് ഒരെണ്ണം
ആ, വെച്ചോ വെച്ചോ.
ഇപ്പൊ ഞങ്ങൾ ബോളി തിന്നട്ടെ.
എനിക്കും തരാം. ഉണ്ടല്ലോ അല്ലേ?
ദേ ഞങ്ങൾ ബീച്ചിൽ പോയി വന്ന ശേഷം വെട്ടുകാട്ടിൽ പള്ളിയിൽ വന്നിട്ടോ. ഒരിക്കലും പ്രതീക്ഷയല്ല ഈ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇത്രയും സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്നുള്ളത്. കാരണം ഞങ്ങൾ വന്ന് സാധാരണ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഇറങ്ങി നടക്കാനെങ്കിലും നമുക്കത്ര ഫെമിലിയർ അല്ലാത്ത കാരണം നമ്മൾ ഇറങ്ങി വരും എന്ന് വിചാരിച്ചതല്ല. എറണാകുളത്താണെങ്കിൽ ചേച്ചി ഹസ്ബൻഡും ഉണ്ട്, നമ്മൾ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പോകും. പക്ഷെ തിരുവനന്തപുരത്ത് വന്നാൽ ആരുമില്ലായിരുന്നു. ബട്ട് ഇതേ ആൻറ്റിയും അങ്കിളൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും വന്നിട്ടോ. വെട്ടുകാട്ടിപ്പള്ളി ജോൺ സേട്ടായിക്കാണെങ്കിൽ ഞാനിവിടെ പള്ളിയിലൊക്കെ വന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ വെട്ടുകാട്ടിപ്പള്ളിയിലൊക്കെ അപ്രതീക്ഷിതമായി വന്നു. ഇനി ഇവിടുന്ന് പോവുകയാണ്. പോയി കുളിക്കണം, കിടന്നുറങ്ങണം, ബോളിയൊക്കെ തിന്ന് വയറ് ഫുള്ള് മസാല ദോശ കഴിച്ചു. ആൻറ്റി ഞങ്ങളൊക്കെ പ്യുവർ വെജ് ആയതുകൊണ്ട് നമ്മൾ നിർബന്ധിക്കപ്പെട്ടു. എന്തിന് പ്യുവർ വെജ് കഴിക്കുക അല്ലേ റഷി? എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് പോകണം. അടിപൊളി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തെറിക്കുകയാണ്, ഇവിടുന്ന് പോവുകയാണ്. തണുത്തുള്ള മാല.
ഹലോ ഗൈസ്.
അങ്ങനെ നമ്മൾ നമ്മുടെ അക്കോമഡേഷൻ്റെ അടുത്ത് എത്തിയിട്ട് ചെക്ക് ഇൻ ചെയ്യുകയാണേ. റോയൽ കിങ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഹോട്ടലാണ്, നല്ല ആംബിയൻസ് ആണ്. ഇനി ഉള്ളിലൊന്നും കയറി കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ റൂമിലെത്തി. അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ ആൻറ്റി അങ്കിളും പോയി. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിട്ടോ, ഒരു ലോക്കോ പൈലറ്റ് ആണ് എൻ്റെ അങ്കിൾ എന്ന് അറിഞ്ഞപ്പം.
അപ്പൊ പേരെന്ന് വെച്ചെങ്കിൽ എന്താണ് ഗുഡ് സർവീസിൻ്റെ എല്ലാം കിട്ടിയ മിടുക്കനാ.
അതുപോലെ വന്ദേ ഭാരതിൻ്റെ ഫസ്റ്റ്
ആ, കേരളത്തിലെ ഫസ്റ്റ് വന്ദേ ഭാരത് ട്രെയിൻ ഓടിച്ച ആളാണ് Nagesh Kumar Pai. I am so proud of my brother.
കളി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.